പരിശുദ്ധ കുരിശിലേറി എൻ്റെ പാപങ്ങൾ വഹിച്ച പിതാവായ ഈശോയെ, ഇന്നേ ദിനം മുഴുവൻ നീ എന്നെ നയിച്ചതിന് നന്ദി പറയുന്നു. എൻ്റെ മനസ്സിൽ കയറിയിരിക്കുന്ന വേദനകളും ഭയം നിറഞ്ഞ ചിന്തകളും നിൻ്റെ കാൽവരിയുടെ ചുവപ്പ് നിറഞ്ഞ കാൽപ്പാടുകളിലേക്കാണ് ഞാൻ സമർപ്പിക്കുന്നു. ഈ രാത്രി എൻ്റെ ജീവിതം നിൻ്റെ കരങ്ങളിലേക്കാണ് ഞാൻ സമർപ്പിക്കുന്നത്. എൻ്റെ വീഴ്ചകളും പരാജയങ്ങളും നീ ക്ഷമിക്കണമേ. എൻ്റെ ഹൃദയം തകർന്നിട്ടുള്ള ആ പ്രിയപ്പെട്ട വിഷയം നീ അറിയുന്നുവല്ലോ. അത് നീ തീർക്കുമെന്ന വിശ്വാസത്താൽ ഞാനിപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നു. നിന്നിൽ വിശ്വസിച്ചാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നും ഇരുട്ടിനകത്തു നിന്നൊരു നുറുങ്ങ് വെളിച്ചം ഞാൻ കാണുന്നു. അത് മതി പ്രഭാതത്തിൽ അത്ഭുതങ്ങൾ കാണാൻ. എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കും ഞങ്ങളറിയാതെ ഉള്ളവർക്കും ഈ രാത്രിയിൽ നിൻ്റെ കരുണാസ്നേഹം വിതരണമേ. ഈശോയെ, ഞങ്ങൾ നിൻ്റെ കൈകളിൽ ഞങ്ങളുടെ ദുഃഖങ്ങളും ദൈവികമായ നിയോഗങ്ങളും സമർപ്പിക്കുന്നു. നീ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നിറയ്ക്കണമേ. നല്ല ഉറക്കവും ഒരു പുതുവെളിച്ചവും ഉണ്ടാകട്ടെ നിനക്കായി ജീവിക്കാൻ. ആമേൻ. ഈ രാത്രിയിൽ ഈശോ നിൻ്റെ അരികിൽ വരികയും നിൻ്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്ന് നീ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേനെന്ന് നിൻ്റെ നിയോഗം സമർപ്പിച്ച് കമൻറ്റ് ചെയ്യുക.